മലയാളികളുടെ മെഗാസ്റ്റാറാണ് mammootty. ഇത്രയും കാലമായി നമ്മൾ കാത്തിരുന്നത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനാണ്. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ വാക്കുകൾ പോരാ. നിരവധി സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചു. നമ്മളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും എല്ലാം ചെയ്ത നടനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം തനിയെ വണ്ടി ഓടിച്ച് എത്തിയതും വാർത്തകൾ ഇടം നേടി. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ എന്തായാലും സജീവമാകാൻ ഒരുങ്ങുകയാണ് മലയാളത്തിന്റെ മഹാനടനായ mammootty. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി mammootty ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടിരുന്നു. ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നാണ് mammootty ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടിരുന്നത്. ചെന്നൈ വിമാനത്താവളത്തിൽ നിന്ന് mammootty പുറപ്പെടുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. മലയാളികൾ ഏറ്റവും അധികം കാത്തിരുന്ന ഒരു തിരിച്ചുവരവ് സംഭവിക്കുകയായിരുന്നു അന്ന്. അതെ, mammootty തിരിച്ചെത്തി. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്ത് മാറി നിന്ന mammootty തിരിച്ചുവരവനായി കേരളക്കര ഒന്നടങ്കം പ്രാർത്ഥിക്കുകയായിരുന്നു. അവസാനത്തെ ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവ് ആയതും mammootty സുഖം പ്രാപിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നും അത് ഇൻഡസ്ട്രിയിലെ ഓരോരുത്തരും ഒരു ആഘോഷമായി പോസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടത് തന്നെയാണ്. എത്രത്തോളം mammootty എന്ന നടനെ അല്ലെങ്കിൽ mammootty എന്ന വ്യക്തിയെ മലയാളികൾ സ്നേഹിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. എന്തായാലും അവസാനം എല്ലാ പ്രാർത്ഥനകൾക്കും ഫലം കണ്ടു. mammootty സിനിമാ സെറ്റിലേക്ക് തിരിച്ചെത്തുന്ന എന്ന അപ്ഡേറ്റും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് mammootty ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. mammootty യും mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന പാട്രിയറ്റ് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് തന്നെ mammootty തിരിച്ചെത്തി. ഇപ്പോഴത്തെ mammootty തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആ വാർത്ത അറിയിക്കുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടത്തേക്ക് തിരിച്ചെത്തുന്നു എന്ന് പറഞ്ഞാണ് mammootty യുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി. പറയാൻ വാക്കുകൾ പോരാ, ക്യാമറ വിളിക്കുന്നു എന്നാണ് mammootty സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആ തിരിച്ചുവരവിന് ശേഷവും ഒറ്റ വാക്കേ mammootty പറഞ്ഞുള്ളൂ, ക്യാമറ വിളിക്കുന്നു എന്നുള്ളത്. ഇത് തന്നെയാണ് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചത്. കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്റെ കാറിൽ ചാരി നിൽക്കുന്ന ഒരു സ്റ്റൈലൻ ഫോട്ടോയ്ക്കൊപ്പമുള്ള പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. രാജാവിന് സ്വാഗതം, ഞങ്ങളുടെ ബോസ് തിരിച്ചെത്തി എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് സ്നേഹവും സന്തോഷവും നിറയുകയാണ് കമന്റിൽ. അതിൽ സെലിബ്രിറ്റികളുടെ കമന്റ്, ആരാധകരുടെ കമന്റ് എന്നില്ല, അതാദ്യമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ. മലയാള സിനിമ മൊത്തം കമന്റ് ബോക്സിലെത്തിയ ആ ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പലരും സ്റ്റോറിയായും സ്റ്റാറ്റസായും ഈ സന്തോഷ വാർത്ത പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചികിത്സ ഇടവേള പൂർത്തിയാക്കി mammootty സിനിമാ മേഖലയിലേക്ക് തിരിച്ചെത്തുകയാണ്. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് ഇന്ന് mammootty എത്തിയത്. അതേസമയം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പിഷാ പിഷാരടി മാധ്യമങ്ങളോട് സംസാരിച്ചതും ചർച്ചയായിരുന്നു. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം ഇതേ ചിത്രത്തിന്റെ തന്നെ ഭാഗമായി അദ്ദേഹം യു കെയിലേക്കും പോകും എന്നാണ് പിഷാരടി പറയുന്നത്. യു കെയിലെ ഷൂട്ട് പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങും. പാട്രിയറ്റിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ നടക്കുന്നതിന് ഇടയിലായിരുന്നു mammootty അസുഖബാധിതനാകുന്നത്. തുടർന്ന് ചെന്നൈയിൽ വീട്ടിൽ താമസിച്ചായിരുന്നു ചികിത്സ. mammootty, mohanlal, kunchakkoboban, ഫഹദ് ഫാസിൽ, നയൻതാര തുടങ്ങിയ വൻ താരനിരകൾ അണിനിരക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലറും ഉടൻ റിലീസ് ചെയ്യുമെന്ന് സൂചനയും rameshpisharady നൽകുന്നുണ്ട്.
വളരെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം സിനിമാ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. ഇതിനു മുൻപ് mammookka വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രങ്ങളൊക്കെയും വ്യാജമാണ്. യഥാർത്ഥത്തിൽ ഒന്നാം തീയതി അദ്ദേഹം ഹൈദരാബാദിൽ ലൊക്കേഷനിലെത്തും എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ നിന്നും യു കെയിലേക്ക് പോകും. അവിടെയാണ് സിനിമയുടെ തുടർന്നുള്ള ഷെഡ്യൂളുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ കേരളത്തിലേക്ക് എത്തുക എന്നാണ് rameshpisharady മാധ്യമങ്ങളോട് പറഞ്ഞത്. മമ്മൂട്ടിയുടെ മടങ്ങിവരവ് നിർമ്മാതാവും സുഹൃത്തുമായ ആന്റോ ജോസഫും സ്ഥിരീകരിച്ചിരുന്നു. പ്രിയപ്പെട്ട mammookka വരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കുവാൻ ഒക്ടോബർ ഒന്ന് മുതൽ. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസാന്നിധ്യത്തിന്റെയും ഫലത്തിൽ അതിജീവിച്ചു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. mammookka ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകൾ കൂട്ടുനിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നതായും ആന്റോ ജോസഫ് കുറിച്ചിരുന്നു. അതേസമയം mammootty ലൊക്കേഷനിലേക്ക് മടങ്ങി വരുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങളെന്നായിരുന്നു സംവിധായകൻ മഹേഷ് നാരായണന്റെയും പ്രതികരണം. ഞങ്ങൾ മമ്മൂക്കയുടെ ലൊക്കേഷനിലേക്കുള്ള തിരിച്ചുവരവിന്റെ ആവേശത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ചില രംഗങ്ങൾ ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. ഹൈദരാബാദിലെ ഷൂട്ടിന് ശേഷം യു കെയിൽ ചില ഭാഗങ്ങൾ ചിത്രീകരിക്കും. മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്ന കോമ്പിനേഷൻ സീനുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ വാഗ്ദാനം ചെയ്യുന്നില്ല എന്നാണ് സിനിമ തന്നെ സംസാരിക്കട്ടെ എന്നാണ് മഹേഷ് നാരായണൻ പറഞ്ഞത്. അതേസമയം ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ mammootty എത്തിയെന്ന വിവരം ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഹൈദരാബാദിലെ ബസ് ഭവനിലാണ് ഷൂട്ടിംഗ് നടക്കുക. ഏഴു മാസത്തിനു ശേഷം സിനിമയിലേക്ക് തിരിച്ചു വരുന്ന mammootty മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം പേട്രിയറ്റ് ലൊക്കേഷനിലാണ് എത്തിയത്. ഹൈദരാബാദിലാണ് ചിത്രത്തിന്റെ പുതിയ ഷെഡ്യൂൾ നടക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ശേഷം mammootty സെറ്റിലെത്തി. നിലവിൽ ഹൈദരാബാദിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് മമ്മൂട്ടിയുള്ളത്. നഗരത്തിൽ നാലിടങ്ങളിലായാണ് ചിത്രീകരണം നടക്കുന്നത്. സംവിധായകൻ മഹേഷ് നാരായണൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. തെലങ്കാന സർക്കാർ ട്രാൻസ്പോർട്ട് ആസ്ഥാനമായ ബസ് ഭവനിലായിരിക്കും mammootty ആദ്യം എത്തുക. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പോകുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ചവരോട് നന്ദി പറയാൻ വാക്കുകൾ പോരാ. The camera is calling, Mammootty ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ. തിരിച്ചുവരവിൽ വലിയ ആവേശത്തിലാണ് മമ്മൂക്കയെന്നും അതാണ് മുഖത്ത് കണ്ടത് എന്നാണ് ആന്റോ ജോസഫ് പ്രതികരിച്ചത്. അതേസമയം മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായാണ് മലയാളികൾ ഓരോരുത്തരും കാത്തിരുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യമെല്ലാം ഓക്കെ ആയെന്ന് അറിഞ്ഞ മുതൽ ഏറെ സന്തോഷത്തിലാണ് എല്ലാവരും. mammootty ഇപ്പോൾ ഓക്കെ ആണെന്നും അസുഖമായിരുന്നുവെന്ന് കരുതി ക്ഷീണിച്ച് കിടപ്പൊന്നും ആയിരിക്കില്ലെന്നും ഓടിച്ചാടി നടക്കുകയാണെന്നും സഹോദരൻ ഇബ്രാഹിം കുട്ടിയും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അസുഖമാണെന്ന് കരുതി പുള്ളി അമേരിക്കയിലും ലണ്ടനിലൊന്നും പോയിട്ടില്ലെന്നും മദ്രാസിലെ വീട്ടിൽ തന്നെയുണ്ടെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾക്കൊരു അസുഖം വരികയെന്നത് അത്ഭുതമായ കാര്യമല്ല. രോഗങ്ങൾ ആർക്കും വരാം. ഓരോ അസുഖങ്ങൾക്കും ഒരു സമയപരിധിയും ഉണ്ട്. മൂപ്പരുടെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. എന്താണ് രോഗം എന്നതല്ലല്ലോ, ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, ആ രോഗം മാറിയോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. ടെസ്റ്റ് എല്ലാം നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ മീഡിയാസൊക്കെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ആ ആധികാരികത ഉണ്ടല്ലോ, അങ്ങനെയാണ് ഒരു പോസ്റ്റ് ഇടുന്നത്. മമ്മൂട്ടിക്ക് വയ്യായിക ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അതിനോട് പ്രതികരിക്കാനായി പോയില്ല. പക്ഷേ പിന്നീട് സോഷ്യൽ മീഡിയയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ചികിത്സ അമേരിക്കയിലാണെന്നൊക്കെ പറയുകയാണ്. ഉള്ളിലൊരു വിഷമം കിടക്കുമ്പോഴും അസത്യമായ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കാണുമ്പോൾ ചിരി വരും എന്ന് ibrahimkuttyയും പറഞ്ഞിരുന്നു.
ഇച്ചാക്ക ഇപ്പോൾ ഓക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മദ്രാസിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഒരു അസ്വസ്ഥത വന്നു, അതിനൊരു ട്രീറ്റ്മെന്റ്, അതിനൊരു സമയമുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ആളിപ്പോൾ ഹാപ്പിയാണ്, സേഫാണ്. അസുഖമാണെന്ന് കരുതി പുള്ളി അമേരിക്കയിലും ലണ്ടനിലൊന്നും പോയിട്ടില്ല, മദ്രാസിലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്കൊരു പനി പിടിച്ച് കാണാൻ പോലും നമുക്ക് ഇഷ്ടമില്ല. പുള്ളി ഒന്ന് സെറ്റായിട്ടേ ഫോട്ടോ ഒക്കെ വരൂ. മുടിയൊക്കെ വളർന്ന് മൈക്കിളപ്പനെ പോലെയായിരുന്നു. പിന്നെ പോയി മുടി വെട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു പത്തേമാരിയിലെ നാരായണനായിട്ടുണ്ടെന്ന്. അസുഖം വന്ന് ക്ഷീണിച്ച് കിടപ്പൊന്നുമില്ല, പുള്ളി ഓടിച്ചാടി നടക്കുകയാണ്. പൊതുവേദിയിൽ വന്നില്ലെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ലൈവായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മമ്മൂട്ടിയുടെ യാതൊരു വിവരവും ഇല്ലാതായതോടെ തിയേറ്ററിൽ പോലും ആളുകൾക്ക് സിനിമ കാണാൻ ആവശ്യമില്ലായിരുന്നുവെന്ന് പലരും പറഞ്ഞു കേട്ടു. ഇത്രയും നാൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നയാൾ സൈലന്റ് ആവുമ്പോൾ അവർക്കൊരു അപൂർണതയുണ്ടാകും. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. ഞങ്ങളുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ പുള്ളി ഇല്ലാതാകുമ്പോൾ ഒരു മിസ്സിംഗ് ഫീൽ ചെയ്യും. അതുപോലെ ജനങ്ങളിലും ഉണ്ട്, അത് നമുക്ക് മനസ്സിലാകും. ഉപ്പയില്ലാത്തതിൽ കുടുംബത്തിലെ മൂത്ത ആളെന്ന നിലയിൽ എല്ലാ കാര്യവും മൂപ്പരോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഇട്ടാലും പുള്ളി കണ്ടാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാകൂവെന്ന് ibrahimkuttyയും ചേർ കൂട്ടിച്ചേർത്തിരുന്നു.